ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം 102. ലുത്തിനിയായെക്കുറിച്ചുള്ള ധ്യാനങ്ങളിൽ 15. ഈ ലുത്തിനിയായിൽ പല വാഴ്ത്തുമൊഴികളുണ്ട്, 54 വാഴ്ത്തുമൊഴികൾ. അതിൽ 12-ാമത്തെ മലയാളത്തിൽ കളങ്കമറ്റ കന്യകയായ മാതാവ്, കളങ്കമറ്റ കന്യകയായ മാതാവ്. ഇംഗ്ലീഷിൽ മദർ അൺഡിഫൈൽഡ് എന്നേ ഉള്ളൂ. അതായത് കളങ്കമില്ലാത്ത മാതാവ്, കളങ്കമില്ലാത്ത മാതാവ്. ഈ ലത്തീനിൽ മാത്തർ ഇൻഡമെറാത്ത എന്നാണ്. Mater Intemerata, mother undefiled, കളങ്കമില്ലാത്ത മാതാവ്. മലയാളത്തിൽ കളങ്കമറ്റ കന്യകയായ മാതാവ് എന്നുണ്ട്. ഈ മലയാളത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ ഇന്നലെയും മിനിഞ്ഞാന്നും പറഞ്ഞതിൻ്റെ തുടർച്ചയാണ്. അതായത് അത്യന്തം വിരക്തയായ മാതാവ്, അതേക്കുറിച്ച് നമ്മൾ വിശദമായിട്ട് കണ്ടതാണ്. കന്യാത്വത്തിന് ഭംഗം വരാത്ത മാതാവ്, അതിൻ്റെ തുടർച്ചയാണ്. ഈ കളങ്കമറ്റ മാതാവ് എന്നതിന് അമലോത്ഭവ മാതാവ് എന്നർത്ഥം വരാം. അമലോത്ഭവത്തെക്കുറിച്ച് നമ്മൾ പല പ്രാവശ്യം കണ്ടതാണ്. അപ്പോൾ നമ്മൾ ഇന്നലത്തെയും മിനിഞ്ഞാന്നത്തെയും ധ്യാനത്തിന് തുടർച്ചയായിട്ട് ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുക. അതായത് അത്യന്തം വിരക്തയായ മാതാവ്, കന്യകാത്വത്തിന് ഭംഗം വരാത്ത മാതാവ് എന്നതിനോട് ചേർത്ത് വെക്കാൻ കളങ്കമറ്റ കന്യകയായ മാതാവ്, കന്യകയായ മാതാവ് എന്നുള്ളതിന് അത് മലയാളത്തിൽ ഊന്നൽ കൊടുത്തിട്ടുള്ളത് കൊണ്ട് ഞാൻ അതേക്കുറിച്ച് തന്നെ പറയുകയാണ്. ഈ മറിയം നിത്യകന്യകയാണ് എന്ന് നമ്മൾ ഇന്നലെ കണ്ടു. അങ്ങനെയെങ്കിൽ ആരാണ് ബൈബിൾ പറയുന്ന യേശുവിൻ്റെ സഹോദരന്മാരും സഹോദരിമാരും? ആരാണ് യേശുവിൻ്റെ സഹോദരന്മാരും സഹോദരിമാരും? മറിയത്തിൻ്റെ മക്കളാണ്. അതായത് യേശു ജനിച്ചു കഴിഞ്ഞ് മറിയം പിന്നെയും ജോസഫുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടോ? ആ ബന്ധത്തിൽ മക്കളുണ്ടായോ? ആ മക്കളാണോ യേശുവിൻ്റെ സഹോദരന്മാരും സഹോദരിമാരും? ഇതാണ് നമ്മുടെ ചോദ്യം. ഈ സാധാരണഗതിയിൽ രണ്ട് വചനങ്ങൾ അല്ലെങ്കിൽ മൂന്ന് വചനങ്ങൾ വെച്ചിട്ടാണ് മറിയത്തിന് വേറെ മക്കളുണ്ടായിരുന്നു, യേശുവിനെ കൂടാതെ മക്കളുണ്ടായിരുന്നു എന്ന് വാദിക്കുന്നത്. ഒന്ന്, പുത്രനെ പ്രസവിക്കുന്നത് വരെ ജോസഫ് മറിയത്തെ അറിഞ്ഞില്ല എന്ന വചനം, മത്തായി 1:25. അതേക്കുറിച്ച് വിശദമായിട്ട് നമ്മൾ മിനിഞ്ഞാന്ന് കണ്ടു കഴിഞ്ഞു. ആ തിരുവചനത്തിലെ വരെ എന്ന വാക്കിന് അതിനുശേഷം ഒരു ബന്ധപ്പെട്ടെന്ന് അർത്ഥമില്ലെന്ന് വിശദമായിട്ട് നമ്മൾ കണ്ടതാണ്. അപ്പം ആ മിനിഞ്ഞാന്നത്തെ ധ്യാനം നിങ്ങൾ കേൾക്കുക. രണ്ടാമത് ഉപയോഗിക്കുന്ന വചനം മർക്കോസ് 6:3 യാക്കോബ്, യോസെ, യൂദാസ്, ശെമിയോൻ എന്നിവരുടെ സഹോദരനല്ലേ യേശു? ഇവന്റെ സഹോദരന്മാരും നമ്മുടെ കൂടെ ഇല്ലേ? ഈ വചനം തന്നെ മത്തായിൽ കിടക്കുന്നത്, 13-ാമത്തെ അധ്യായത്തിൽ കിടക്കുന്നത് യാക്കോബ് യോസെ എന്നതിന് പകരം യോസഫ് എന്നാണ്. യോസെ, ജോസ്, യോസഫ്. യോസഫ് എന്നതിന്റെ ഷോർട്ട് ഫോമാണ് യോസെ. അപ്പോൾ 4 പേരുടെ പേര് സഹിതം പറഞ്ഞിട്ടില്ലേ എന്നാണ് ചോദിക്കുന്നത്. യേശുവിന്റെ സഹോദരന്മാരുടെ പേര് ഷെമിയോൻ, യോസെ, യൂദാസ്, ഷെമിയോൻ. 4 പേര് പേര് പറഞ്ഞിട്ടുണ്ട്. സഹോദരന്മാരുടെ പേര് പറഞ്ഞിട്ടില്ലെങ്കിൽ സഹോദരന്മാരുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് മറിയത്തിൻ്റെ മക്കൾ തന്നെയാണെന്നാണ് ചിലർ വാദിക്കുന്നത്. ഈ വചനത്തോട് കൂട്ടിവെക്കുന്ന മറ്റൊരു വചനമാണ് മറിയത്തിൻ്റെ ആദിജാതൻ, ലൂക്കാസ് 2:7. മറിയത്തിൻ്റെ ആദിജാതൻ. ആദിജാതൻ എന്ന് പറഞ്ഞാൽ പിന്നെ മറ്റു ജാതന്മാരുണ്ടാകണമെന്നുള്ളതാണ് അതിൻ്റെ ഒരു ന്യായമായിട്ട് ഇവർ പറയുന്നത്. ഇതിനകത്തൊന്നും തന്നെ ബൈബിൾ അറിയാത്തവർക്ക് അതൊക്കെ ചിലപ്പോൾ ശരിയാന്ന് തോന്നും. ബൈബിൾ അറിയുന്നവർക്ക് ഇവർ പറയുന്നത് ഭയങ്കര മണ്ടത്തരമാണെന്ന് മനസ്സിലാകും. അത് മനസ്സിലാക്കാൻ ഞാൻ ഈ സഹോദരൻ എന്ന വാക്കിൻ്റെ അർത്ഥം, യേശുവിൻ്റെ സഹോദരന്മാർ ആരാണെന്നും പറയാം, സഹോദരൻ എന്ന വാക്കിൻ്റെ അർത്ഥം നമുക്ക് നോക്കാം. ആദിജാതൻ എന്നതിൻ്റെ അർത്ഥം നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നില്ല, കാരണം അതിന് വേറൊരു അർത്ഥമുണ്ട്. ആദിജാതൻ എന്നാൽ പലരെയും വിളിക്കുന്നുണ്ട്, പലരെയും പല അർത്ഥത്തിൽ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഗർഭത്തിൽ നിന്ന് ആദ്യം പുറത്ത് വന്നവനെ മാത്രമല്ല ആദിജാതൻ എന്ന് ബൈബിൾ വിളിക്കണേ. ഈ രോഗത്തെ മരണത്തിൻ്റെ ആദിജാതൻ എന്നാണ് ബൈബിൾ വിളിക്കണേ. രോഗത്തെ, എനിക്കൊന്ന് ഈ ഇയ്യോബിൻ്റെ പുസ്തകം, ജോബിൻ്റെ പുസ്തകം, രോഗത്തെ മരണത്തിൻ്റെ ആദിജാതൻ. അപ്പം മരണത്തിൻ്റെ രണ്ടാമത്തെ ജാതൻ ആരാ? രണ്ടാമത്തെ ജാതൻ ഇല്ല. ആദിജാതൻ രോഗം വന്നാൽ മരിക്കുന്ന അർത്ഥം. അതായത് മരണത്തിലേക്ക് നയിക്കുന്ന ആള്, നയിക്കുന്ന സംഗതി, അതിനെയാണ് രോഗമെന്ന് പറയണേ. അപ്പൊ ഇങ്ങനെ ആദിജാതൻ എന്നതിന് ഏറ്റവും മുന്തിയത്, ഏറ്റവും മോശം എന്നൊക്കെ അർത്ഥമുണ്ട്. അല്ലാതെ അമ്മയുടെ ഗർഭത്തിൽ നിന്ന് ആദ്യം വന്നവൻ എന്ന അർത്ഥം മാത്രമല്ല ബൈബിളിലുള്ളത്. അത് വളരെ വിശദമായി ചർച്ച ചെയ്യേണ്ട കാര്യമുള്ളതുകൊണ്ട് നമുക്ക് വേറൊരു സമയത്ത് നമുക്ക് ചർച്ച ചെയ്യാം. ഇപ്പൊ നമുക്ക് ഈ യേശുവിൻ്റെ സഹോദരന്മാരും സഹോദരിമാരും ആരാണ് നമുക്ക് ചർച്ച ചെയ്യാം. ഗ്രീക്കിൽ സഹോദരൻ എന്നുള്ള വാക്കെന്താണ്? അഡെൽഫോസ്. അഡെൽഫോസ്, ഡെൽഫോസ് എന്ന വാക്കിന് എന്താർത്ഥം? ഗർഭപാത്രം. അഡെൽഫോസ് എന്ന് പറഞ്ഞാൽ, ഡെൽഫിസ് എന്ന് പറഞ്ഞാൽ ഗർഭപാത്രം. അഡൽഫോസ് അല്ലെങ്കിൽ അഡൽഫായി സഹോദരി, ഒരേ ഗർഭപാത്രത്തിൽ നിന്നുള്ളവർ എന്നാണ് അർത്ഥം. അഡൽഫോസ് സഹോദരൻ, ഇല്ലേ? അഡൽഫോയ് സഹോദരന്മാർ, അഡൽഫായ് സഹോദരിമാർ. അപ്പോൾ ഡെൽഫിസ് എന്ന ഗർഭപാത്രം, ആ ഡെൽഫോയ് ആ ഡെൽഫായ് എന്ന് പറഞ്ഞാൽ ഒരേ ഗർഭപാത്രത്തിൽ നിന്നുള്ള സഹോദരന്മാരും സഹോദരിമാരും, ഒരേ ഗർഭപാത്രത്തിൽ നിന്നും പിറക്കുന്നവർ, രക്തബന്ധത്തിലുള്ള സഹോദരി സഹോദരന്മാർ എന്ന് അതിനർത്ഥമുണ്ട്. അതാണ് പ്രഥമ സൂചന, ഒരേ ഗർഭപാത്രത്തിൽ നിന്ന് വന്നവർ. പക്ഷേ ഈ ഗ്രീക്ക് വാക്ക് അർദ്ധ സഹോദരന്മാരെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അർദ്ധ സഹോദരൻ എന്ന് പറഞ്ഞാൽ അപ്പനൊന്ന് അമ്മ രണ്ട്, സ്റ്റെപ്പ് ബ്രദറില്ലേ, സ്റ്റെപ്പ് അർദ്ധ സഹോദരൻ, അതിനുപയോഗിച്ചിട്ടുണ്ട്. മർക്കോസിന് ഉപയോഗിച്ചിട്ടുണ്ട്. മർക്കോസ് സുവിശേഷം 6:18 കാണാം. പീലിപ്പോസും ഹേറോദോസും, അപ്പൻ മഹാനായ ഹേറോദോസാണ്, പക്ഷെ അമ്മ വേറെയാ രണ്ടുപേരുടെയും. പക്ഷെ സഹോദരൻ എന്നാണ് പറയുന്നത്. ഈ സ്നാപകയോഹന്നാൻ പറയുന്നതാണ്, നിന്റെ സഹോദരന്റെ ഭാര്യയെ നീ സ്വന്തമാക്കരുത്. ആ സഹോദരൻ എന്ന് പറയുന്നത് ഒരേ ഗർഭപാത്രം നിന്ന് വന്നവരല്ല. ഫിലിപ്പിന്റെ അമ്മയല്ല അന്തിപ്പാസിന്റെ അമ്മ. അപ്പനൊന്നാണ് മഹാനായ ഹേറോദോസ്. പക്ഷെ രണ്ടുപേരുടെ അമ്മമാരും വ്യത്യാസമുണ്ട്. കാരണം അങ്ങേർക്ക് 10 ഭാര്യമാരുണ്ടായിരുന്നു, പല ഭാര്യമാരും ജനിച്ചവരാണ്. അപ്പോൾ സ്റ്റെപ്പ് ബ്രദറിനെയും ഈ വാക്ക് ഉപയോഗിച്ച് ചിഹ്നപ്പെടുത്തിയിട്ടുണ്ട്.
ആലങ്കാരിക അർത്ഥത്തിൽ ഈ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. യേശു തന്നെയും ആലങ്കാരിക അർത്ഥത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരാണ് എൻ്റെ സഹോദരനും സഹോദരിയും എന്ന് പറഞ്ഞിട്ടില്ലേ? സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവർ, അത് ആലങ്കാരിക അർത്ഥത്തിലല്ലേ? എൻ്റെ സഹോദരൻ അഡൽഫോസ്, എൻ്റെ സഹോദരി അഡൽഫേ. കർത്താവ് തന്നെ ആലങ്കാരിക അർത്ഥത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഇസ്രായേലരെ സഹോദരന്മാർ എന്നാണ് പത്രോസ് വിളിക്കുന്നത്. ഇസ്രായേലരെ അഡൽഫോയ്. നടപടി 2:29, ശ്ലീഹന്മാർ നടപടി 3:17 ഇസ്രായേലരെ സഹോദരന്മാർ എന്നാണ് വിശുദ്ധ പത്രോസ് വിളിക്കണേ. ഇസ്രായേലിലെല്ലാവരും പത്രോസിന്റെ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് വന്നവരാണോ? യഹൂദന്മാരെ എസ്തപ്പാനോസ് സംബുദ്ധി ചെയ്യുന്നത് സഹോദരന്മാരും പിതാക്കന്മാരുമായി പുരുഷന്മാരെ എന്നാണ്. അഡൽഫോയ്, അഡൽഫോയ് സഹോദരന്മാരും എന്നാണ് വിളിക്കണേ. ഈ സ്തേഫാനോസിന്റെ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് വന്നവരാണോ എല്ലാ ഈ ഇസ്രായേലിലെ പുരുഷന്മാർ, യഹൂദന്മാരുടെ പുരുഷന്മാർ? നടപടി 7:2 ഞാൻ പറയണേ. സിനഗോഗിലെ പ്രമാണികള് പൗലോസിനെയും മറ്റും വിളിച്ചത് സഹോദരന്മാർ എന്നാണ്. നടപടി 13:15, ശ്ലീഹന്മാർ നടപടി 13:15, അഡൽഫോയ്. ഈ സിനഗോഗിലെ പ്രമാണിയുടെ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് വന്നതാണോ പൗലോസും മറ്റും? പൗലോസ് ഇസ്രായേൽക്കാരെ വിളിച്ചതും സഹോദരന്മാർ എന്ന് തന്നെയാണ്. നടപടി സ്ലീഹന്മാർ നടപടി 13:26, 37, 38 വാക്യങ്ങൾ, 37, 38. ഇങ്ങനെ രക്തബന്ധത്തിലല്ലാത്തവരെ, ആധ്യാത്മികമോ ദേശരാഷ്ട്രമോ ആയ ബന്ധത്തിലുള്ളവരെ അഡൽഫോ എന്ന് വിളിക്കുന്ന രംഗങ്ങൾ ധാരാളമുണ്ട്. സ്ലീഹന്മാർ നടപടി 22:1, 23:1, 23:5, 23:6, 28:17. നമ്മൾ എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാന്ന് പറയില്ലേ? അതേ അർത്ഥത്തിലാണ് ഇവിടെയൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരേ ദേശരാഷ്ട്രത്തിലെ ആളുകളെ. ക്രിസ്തീയ സഹോദരന്മാർ എന്ന് നടിച്ച യഹൂദവാദികളെ പൗലോസ് വ്യാജ സഹോദരന്മാർ എന്ന് വിളിക്കുന്നു. ഗലാത്യർ 2:4. ആദിമസഭയിൽ ക്രിസ്തുവിന്റെ ശിഷ്യന്മാർ പരസ്പരം സഹോദരന്മാർ എന്നാണ് വിളിച്ചിരുന്നത്. വിജാതരുടെ വീക്ഷണകോണിലൂടെ നോക്കുമ്പോൾ അവരെ വിളിച്ചിരുന്ന വാക്കാണ് ക്രിസ്ത്യാനികൾ. അവർ പരസ്പരം വിളിച്ചിരുന്ന സഹോദരന്മാർന്നാ. ക്രിസ്ത്യാനികളെന്ന് വിളിക്കുന്നത് വിജാതിയരുടെ വീക്ഷണകോണിൽ നിന്നാണ്. ക്രിസ്ത്യാനികൾ പരസ്പരം വിളിച്ചിരുന്നത് സഹോദരന്മാർന്നാണ്. നടപടി 11:26, 26, 28, 1 പത്രോസ് 4:16. അതിനാൽ അഡൽഫോയ് സഹോദരന്മാർ എന്ന വാക്കിനോ അഡൽഫായ് സഹോദരിമാർ എന്ന വാക്കിനോ കൂടപ്പിറപ്പ്, സിബ്ലിംഗ് എന്ന് മാത്രമല്ല അർത്ഥം. അവിശ്വാസിയായ സ്ത്രീയുടെ ഭർത്താവിനെ അവളുടെ സഹോദരൻ എന്ന് പൗലോസ് വിളിക്കുന്നുണ്ട്. അവിശ്വാസിയായ സ്ത്രീയുടെ ഭർത്താവിനെ അവളുടെ സഹോദരൻ അഡൽഫോസ് എന്ന് വിളിക്കുന്ന പൗലോസ്. 1 കൊരിന്ത്യർ 7:14. അവളുടെ സ്വന്തം നേരാങ്ങളിയെ അവൾ കല്യാണം കഴിച്ചത് കൊണ്ടാണോ അത്? അല്ല, സഹോദര വിശ്വാസി എന്ന നിലയിലാണ്. പക്ഷെ അവൻ അവിശ്വാസിയായിട്ട് ജീവിക്കുന്നു.
സ്വന്തം നാട്ടുകാരെ സൂചിപ്പിക്കാനും അഡൽഫോ എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അതിനാൽ സഹോദരന്മാരും സഹോദരിമാരും എന്ന വാക്ക് ഉപയോഗിച്ചത് കൊണ്ടോ അവരുടെ പേരുകൾ നൽകിയത് കൊണ്ടോ അവർ യേശുവിൻ്റെ കൂടപ്പിറപ്പുകളാണെന്ന്, അതായത് ജോസഫിൻ്റെയും മറിയത്തിൻ്റെയും മക്കളാണെന്ന് അർത്ഥമില്ല. മാത്രമല്ല, കസിൻ എന്നതിന് ഗ്രീക്കിൽ വാക്കുണ്ട്, അനപ്സിയോസ് എന്നാണ് വാക്ക്, അനപ്സിയോസ് ഗ്രീക്കിൽ. പക്ഷേ യേശു സംസാരിച്ച ഭാഷയായ അരാമ്യ ഭാഷയിൽ കസിൻ എന്നതിന് വാക്കില്ല. കസിനെയൊക്കെ സഹോദരൻ എന്നാണ് അല്ലെങ്കിൽ സഹോദരി എന്നാണ് വിളിച്ചിരുന്നത്. യേശു സംസാരിച്ച അരാമ്യ ഭാഷയിൽ കസിൻ എന്നതിന് വാക്കില്ല. ഫസ്റ്റ് കസിൻ, സെക്കൻഡ് കസിൻ വാക്കില്ല. ഗ്രീക്കിലുണ്ട്, പക്ഷെ അരാമ്യ ഭാഷയിലില്ല. അപ്പോൾ ഈ അരാമ്യ ഭാഷയുടെ പശ്ചാത്തലത്തിൽ എഴുതപ്പെട്ട ബൈബിളിൽ അതുകൊണ്ട് ഹെബ്രായ പാരമ്പര്യം അനുസരിച്ച് കസിൻസിനെയൊക്കെ സഹോദരൻ അല്ലെങ്കിൽ സഹോദരി എന്നാണ് വിളിച്ചിരുന്നത്. സ്വാഭാവികമായിട്ടും നമുക്ക് ചോദിക്കാം, അപ്പോൾ ആരാണ് യേശുവിൻ്റെ സഹോദരന്മാരും സഹോദരിമാരും? സഭാചരിത്രത്തിലെ 3 വ്യാഖ്യാനങ്ങളാണ് ഇതുവരെ നൽകപ്പെട്ടിട്ടുള്ളത്. ഒന്ന് ഹെൽവീദിയൂസ് എന്ന് പറഞ്ഞ ആളുടെ വ്യാഖ്യാനമാണ്, 4-ാം നൂറ്റാണ്ടിലാണ് ഹെൽവീദിയൂസ്. യേശുവിൻ്റെ അമ്മയായ മറിയത്തിൻ്റെ നിത്യകന്യകാത്വത്തെ ശക്തമായി എതിർത്ത ഒരാളാണ് ഹെൽവീദിയൂസ്. ക്രിസ്തുവർഷം 383 മുമ്പാണ് അയാളൊരു ഗ്രന്ഥം എഴുതിയത്. മറിയത്തിൻ്റെയും യോസഫിൻ്റെയും സ്വന്തം മക്കളാണ് യേശുവിൻ്റെ സഹോദരന്മാരും സഹോദരിമാരും എന്ന് അദ്ദേഹം എഴുതി. ഈ നിലപാടിനെതിരെയാണ് വിശുദ്ധ ജെറോം ഭാഗ്യപ്പെട്ട മറിയത്തിന്റെ നിത്യകന്യകാത്വം എന്ന രചന എഴുതിയത്. ഭാഗ്യപ്പെട്ട മറിയത്തിന്റെ നിത്യകന്യകാത്വം അത് ഹെൽവീദിസിനെതിരെ എഴുതിയതാണ്. ഈ ഹെൽവീദിസിന്റെ കാലം കഴിഞ്ഞതോടെ ഹെൽവീദിസിന്റെ വ്യാഖ്യാനവും കാലഹരണപ്പെട്ടു. അതായത് ആരും അത് വിശ്വസിച്ചില്ല. ഹെൽവീദിസ് അങ്ങനെ ഗ്രന്ഥമൊക്കെ എഴുതിയെങ്കിലും ആരും വിശ്വസിച്ചില്ല. അങ്ങോട്ട് മരിച്ചതോടെ ആ പുസ്തകം പോയി, വ്യാഖ്യാനം പോയി. അത് പിന്നെ വീണ്ടും കുത്തിപ്പൊക്കിയത് കത്തോലിക്ക സഭയിൽ നിന്ന് വിട്ടുപോയവരാണ്. കത്തോലിക്ക സഭയിൽ നിന്ന് വിട്ടുപോയവരാണ്, അല്ലാതെ ആരും കുത്തിപ്പൊക്കിയിട്ടില്ല. വിട്ടുപോയവരിൽ പോലും കുറേ പേര് ഇപ്പോഴും വിശ്വസിക്കുന്ന നിത്യകന്യാത്വം ഉണ്ടെന്ന് തന്നെയാണ് മറിയത്തന്നെ. രണ്ടാമത്തെ ഒരു വ്യാഖ്യാനം എപ്പിഫാനിയസിൻ്റെയാണ്, സലാമിസിലെ എപ്പിഫാനിയസ്. ഈ 2-ാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട ഒരു അപ്രാമാണിക രചനയാണ് യാക്കോബിന്റെ ആദ്യ സുവിശേഷം. രഹസ്യ സുവിശേഷങ്ങളുടെ പേരിൽ ഞാൻ ബിബ്ലിയിൽ നിന്ന് കുറേ പുസ്തകങ്ങൾ ഇറക്കിയിട്ടുണ്ട്, അപ്രാമാണിക സുവിശേഷങ്ങൾ. അതിലൊന്നാണ് യാക്കോബിന്റെ ആദ്യ സുവിശേഷം. അത് ക്രിസ്തുവർഷം 150 എഴുതപ്പെട്ടതാണ്. മറിയത്തിന്റെ മാതാപിതാക്കൾ ആരാ? യോവാക്കിം അന്ന. എവിടുന്നാ കിട്ടിയത്? അത് ഈ സുവിശേഷത്തിൽ നിന്നാണ്, യാക്കോബിന്റെ ആദ്യ സുവിശേഷം. അതിനടിസ്ഥാനമാക്കി സൈപ്രസിലെ സലാമിസിലെ മെത്രാനായിരുന്ന എപ്പിഫാനിയോസ്, അദ്ദേഹം ജീവിച്ചിരുന്നത് AD 310-403 കാലയളവിലാണ്. യോസഫിന്റെ ആദ്യ ഭാര്യയുടെ മക്കളാണ് യേശുവിന്റെ സഹോദരന്മാരും സഹോദരിമാരും എന്ന് വ്യാഖ്യാനിച്ചു. പാഷാണ്ഡതകൾക്കെതിരെയുള്ള അദ്ദേഹത്തിന്റെ രചനയുടെ പേരാണ് പനാരിയോൻ. അപ്പക്കുട്ട, ബ്രെഡ് ബാസ്ക്കറ്റ് എന്നാണ് ഇതിനർത്ഥം. അതായത് മറിയത്തെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് യോസഫ് വിവാഹിതനായിരുന്നെന്നും അവർ അങ്ങവർക്ക് യോസഫിന് 6 മക്കള്, 4 ആണും 2 പെണ്ണും ഉണ്ടായിരുന്നെന്നും അതിനാൽ അവർ യേശുവിൻ്റെ അർദ്ധ സഹോദരർ, വൈമാത്രയ സഹോദരരാണെന്നുമാണ് ഈ സഭാപിതാവിൻ്റെ വിശദീകരണം.
ഈ പാഷാണ്ഡതകൾക്കെതിരെയുള്ള അദ്ദേഹത്തിൻ്റെ രചനയുടെ പേര് പനാരിയോൻ, അപ്പക്കുട്ട എന്നാണ് അതിൻ്റെ പേര്. അതിനകത്താണ് ഈ വ്യാഖ്യാനം എല്ലാം കൊടുത്തിരിക്കുന്നത്. സഭാപിതാവ് ഒരിജനും സഭാചരിത്രകാരനായ എൗസബിയൂസും ഈ വ്യാഖ്യാനമാണ് അംഗീകരിച്ചത്. ഓർത്തഡോക്സ് സഭകൾ ഈ വ്യാഖ്യാനം ആണ് സ്വീകരിച്ചിരിക്കുന്നത്. പൊതുവെ, എല്ലാവരും അല്ല, പൊതുവെ അംഗീകരിച്ചിരിക്കുന്നത് ഓർത്തഡോക്സ് സഭകൾ. അപ്പോഴും അതായത് ജോസഫിന് ഒരു ആദ്യ ഭാര്യ ഉണ്ടായിരുന്നു, അതിൽ 6 മക്കളുണ്ടായിരുന്നു, 4 ആണും 2 പെണ്ണുങ്ങളും. ആ ഭാര്യ മരിച്ചപ്പോഴാണ് ജോസഫ് പിന്നെ മറിയത്തെ കല്യാണം കഴിച്ചത്. അങ്ങനെയുള്ള ഒരു വിഭാരനായ ജോസഫിനോട് മറിയത്തെ ഏറ്റെടുക്കാൻ പറയുമായിരുന്നു. അങ്ങനെ ഒരു വ്യാഖ്യാനമാണ്. അങ്ങനെ അത് സ്വീകരിച്ചിരിക്കുന്ന ഓർത്തഡോക്സ് സഭകളൊക്കെ ഉണ്ട്. മൂന്നാമത്തെ ഒരു വ്യാഖ്യാനം വിശുദ്ധ ജെറോമിൻ്റെയാണ്. അതാണ് കത്തോലിക്ക സഭയുടെ അംഗീകരിച്ചിരിക്കുന്ന വ്യാഖ്യാനം, കത്തോലിക്ക സഭ അംഗീകരിച്ച വ്യാഖ്യാനം. ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഹെൽവിദ്യൂസ് എന്ന് പറഞ്ഞ ആ അങ്ങോരുടെ വ്യാഖ്യാനത്തിനെതിരെയാണ് ഈ ജെറോം ഒരു ഗ്രന്ഥം എഴുതിയത്, ഭാഗ്യപ്പെട്ട മറിയത്തിൻ്റെ നിത്യകന്യകാത്വം എന്നാണ്. വിശുദ്ധ ജെറോം ജീവിച്ചിരുന്നത് ക്രിസ്തുവർഷം 342 മുതൽ 420 വരെയാണ്, 3-4 നൂറ്റാണ്ടുകൾ. ഈ ഭാഗ്യപ്പെട്ട മറിയത്തിന്റെ നിത്യകന്യകാത്വം എന്ന രചനയിൽ വിശുദ്ധ ജെറോം സമർത്ഥിക്കുന്നത് യേശുവിൻ്റെ കസിൻസാണ് അവൻ്റെ സഹോദരന്മാർ എന്നാണ്. യേശുവിൻ്റെ കസിൻസ്, സഹോദരന്മാരും സഹോദരന്മാരും യേശുവിൻ്റെ കസിൻസാണ്. അതിന് അദ്ദേഹം പറയുന്നത് രണ്ട് തിരുവചനങ്ങളാണ്. രണ്ട് തിരുവചനങ്ങൾ. ഒന്ന് മത്തായി 27:1, അവരിൽ മഗ്ദലന മറിയവും യാക്കോബിൻ്റെയും യോസയുടെയും അമ്മയായി മറിയവും സെബദി പുത്രന്മാരുടെ അമ്മയും ഉണ്ടായിരുന്നു. മത്തായി 27:1, അതായത് യേശുവിൻ്റെ പീഡാനുഭവങ്ങൾ ഇല്ലേ, അത് വർണ്ണിക്കുന്ന ഭാഗമാണ് പറയണേ. 27:1, അവരിൽ മഗ്ദലന മറിയവും യോസയുടെയും യാക്കോബിനും യോസയുടെയും അമ്മയായി മറിയവും സെബദി പുത്രന്മാരുടെ അമ്മയും ഉണ്ടായിരുന്നു. മത്തായി 27:1 അല്ല, 27 ശവസംസ്കാരം 51 ആയിരിക്കാം, 51 71 ആയിരിക്കണം. 27:1 അല്ല, 27 അദ്ദേഹത്തിൻ്റെ അവസാനത്തിൽ വരണം. ഞാൻ ആ വാചകം ഇതിൽ ചെറിയ തെറ്റുണ്ട്. അപ്പോൾ അവരിൽ മഗ്ദലന മറിയവും യാക്കോബിൻ്റെയും യോസയുടെയും അമ്മയായ മറിയവും സെബദി പുത്രന്മാരുടെ അമ്മയും ഉണ്ടായിരുന്നു. മത്തായി 27, എൻ്റെ കയ്യിൽ ഇപ്പോൾ ബൈബിളില്ല. ആ 27 ഈ വചനം നിങ്ങളവിടെ കാണും, 27-ാമത്തെ അധ്യായം അതിൻ്റെ അവസാന ഭാഗത്തായിട്ട്. എന്നിട്ട് 28:1 27-ാമത്തെ അധ്യായത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ട് 28:1 ഇവർ ആഴ്ചവട്ടത്തിന് ഒന്നാം ദിവസം യേശുവിൻ്റെ കബറിടത്തിലേക്ക് പോകുമ്പോൾ മത്തായി കുറിക്കുകയാണ്, മഗ്ദലന മറിയവും മറ്റേ മറിയവും കബറിടം കാണാൻ ചെന്നു. മഗ്ദലന മറിയവും മറ്റേ മറിയവും. തൊട്ട് മുമ്പ് എന്താ പറഞ്ഞത്? മഗ്ദലന മറിയവും യാക്കോബിന്റെയും യോസയുടെയും അമ്മയായ മറിയവും.
മഗ്ദലന മറിയവും യാക്കോബിനും യോസഫിന്റെ അമ്മയായ മറിയവും എന്ന് പറഞ്ഞിട്ട് ഇച്ചിരി കഴിഞ്ഞിട്ട് പറയാണ് മഗ്ദലന മറിയവും മറ്റേ മറിയവും കബറിടം കാണാൻ ചെന്നു. ചുരുക്കത്തിൽ ഈ മറ്റേ മറിയം എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന ആളാണ് യാക്കോബിന്റെയും യോസഫിന്റെയും അമ്മയായി മറിയം. ഇത് മത്തായി തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ മറിയത്തിന്റെ ഭർത്താവായിരുന്ന ക്ലോപ്പാസ്, യോഹന്നാൻ സുവിശേഷം 19:25 എന്നൊരു വ്യാഖ്യാനമുണ്ട്. ഈ ക്ലോപ്പാസ് കന്യകാമറിയത്തിന്റെ ഭർത്താവായ യോസഫിന്റെ സഹോദരനായിരുന്നുവെന്ന് ചില വേദപണ്ഡിതന്മാർ വ്യാഖ്യാനിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ മത്തായിയുടെ സുവിശേഷം 27ഉം 28ഉം അധ്യായങ്ങളുടെ വെളിച്ചത്തിൽ വിശുദ്ധ ജെറോം പറഞ്ഞത് ഈ മറ്റേ മറിയം എന്നറിയപ്പെട്ടിരുന്ന മറിയമാണ് യാക്കോബിനെയും യോസയുടെയും, യോസ എന്ന് പറഞ്ഞ യോസഫ്, അതായത് യേശുവിന്റെ സഹോദരന്മാർ എന്നറിയപ്പെട്ട രണ്ട് പേരുടെ അമ്മ, യാക്കോബിന്റെയും യോസഫിന്റെയും അമ്മ, യോസയുടെയും അമ്മ മറ്റേ മറിയം എന്നായിട്ട് അറിയപ്പെടുന്ന ആ മറിയമാണ്. ഇത് ബൈബിളിൽ സൂചനയുണ്ട്. ഇതാണ് ജെറോം എടുത്ത വ്യാഖ്യാനം. ചുരുക്കത്തിൽ യേശുവിൻ്റെ സഹോദരന്മാർ എന്നറിയപ്പെട്ടിരുന്നത് യേശുവിൻ്റെ കസിൻസാണ്. യേശുവിൻ്റെ കസിൻസ്. മറിയത്തിന് യേശുവിനെ കൂടാതെ വേറെ മക്കളുണ്ടായിരുന്നു വിചാരിക്കുക. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ കുരിശിൻ താഴെ വെച്ചിട്ട് സെബദിയുടെ മകനായ യോഹന്നാനെ ഈ തൻ്റെ അമ്മയുടെ ഉത്തരവാദിത്വം ഏൽപ്പിക്കുമെന്ന്? മറിയത്തിന് വേറെ മക്കളുണ്ടെങ്കിൽ ഒരിക്കലും ചെയ്യില്ല. പ്രത്യേകിച്ചും യഹൂദ സംസ്കൃതിയിൽ അത് ചെയ്യില്ല. അപ്പോൾ യേശുവിനെ കൂടാതെ മറിയത്തിന് വേറെ മക്കളുണ്ടായിരുന്നില്ല എന്ന കാര്യം ബൈബിളിൽ വളരെ വ്യക്തമാണ്. പിന്നെ സഹോദരന്മാർ എന്ന വാക്ക് കാണിച്ചിട്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ കത്തോലിക്ക സഭ എതിർക്കുന്നവർക്ക് ഒരു ന്യായം പറയാം. കാരണം സാധാരണക്കാർക്ക് സഹോദരൻ എന്ന് പറഞ്ഞാൽ അഡൽഫോയ്, അഡൽഫോസ്, അഡൽഫേ ഇതൊക്കെ പറഞ്ഞാൽ മനസ്സിലാകില്ല. ഗ്രീക്കൊന്നും അവർക്കറിയില്ല. സഹോദരൻ എന്ന വാക്ക് കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ മറിയത്തിൻ്റെ മക്കളാണെന്ന് തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് ഒരു പക്ഷേ അറിവില്ലാത്തവരെ പറഞ്ഞ് പറ്റിക്കാൻ ശ്രമിക്കുമെന്നല്ലാതെ ഒരിക്കൽ പോലും അത് സംഭവിക്കില്ല. കാരണം അങ്ങനെ എഴുതിയിട്ടില്ല. പിന്നെ ഈ സഭ പഠിപ്പിക്കുന്നത്, കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നത് അതിനെന്തുമാത്രം തൂക്കം നമ്മൾ കൊടുക്കുന്നു എന്ന് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പം നമ്മൾ മാർക്സിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെ പ്രത്യയശാസ്ത്രം നമ്മൾ സ്വീകരിക്കണം, അംഗീകരിക്കണം. കോൺഗ്രസ് പാർട്ടിയിലാകുമ്പോൾ അതിൻ്റെ പ്രത്യയശാസ്ത്രം അംഗീകരിക്കണം. BJPയിലാണെങ്കിൽ അതിൻ്റെ പ്രത്യയശാസ്ത്രം, അല്ലെങ്കിൽ പ്രവർത്തിക്കാൻ പറ്റില്ല. കത്തോലിക്ക സഭ അത് വളരെ ബിബ്ലിക്കലായിട്ട് വേദപുസ്തകത്തിൽ അടിസ്ഥാനമിട്ടിട്ടാണ് അതിൻ്റെ പ്രമാണങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്, വിശ്വാസങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന് വില കൊടുക്കുന്നവരാണ് കത്തോലിക്കർ. അതിൽ അഭിമാനം കൊള്ളുകയും വേണം. അതിനെ ആക്രമിക്കാൻ ആരെങ്കിലും വന്നാൽ അവരെ ചെറുത്ത് നിൽക്കാനുള്ള ചങ്കൂറ്റം കാണിക്കണം. അതിനുള്ള അറിവ് വേണം, ഭക്തി വേണം, സ്നേഹം വേണം, വിശ്വാസം വേണം. അപ്പോൾ ഈ ഹെബ്രായ പാരമ്പര്യത്തിൽ സഹോദരന്മാർ എന്ന് വിളിക്കുന്നത് ഉൽപ്പത്തി 13:8, 14:16, 29:15 കസിൻസിനെയാണ്.
രക്തബന്ധത്തിലുള്ളവരും വിളിക്കും, കസിൻസിനും വിളിക്കും. യേശുവിൻ്റെ കാര്യത്തിൽ കസിൻസിനെയാണെന്ന കാര്യമാണ് നമുക്ക് തെളിയിക്കാൻ കഴിയുന്നത്. യേശുവിനെ ഗർഭം ധരിക്കുമ്പോഴും പ്രസവിക്കുമ്പോഴും അതിനുശേഷവും മറിയം കന്യകയായിരുന്നെന്നാണ് കത്തോലിക് സഭ വിശ്വസിക്കുന്നതും പഠിപ്പിക്കുന്നതും. ലിറ്റർജിയിൽ അവളെ നിത്യകന്യക എന്ന് വിളിക്കുന്നു. കത്തോലിക്ക സഭയുടെ മതബോധനം 499. അതിനാൽ ദൈവത്തിൻ്റെ ഏകജാതനായ യേശു മറിയത്തിൻ്റെയും ഏകജാതനാണ്. അവനെ ദൈവത്തിൻ്റെ ആദ്യജാതൻ എന്ന് വിളിക്കുന്നത് പോലെ മറിയത്തിൻ്റെ ആദ്യജാതൻ എന്നും വിളിക്കുന്നു. ദൈവത്തിൻ്റെ ആദ്യജാതൻ എന്ന് വിളിക്കുന്നുണ്ട് യേശുവിനെ. അപ്പോൾ യേശുവിനെ കൂടാതെ ദൈവത്തിന് വേറെ മക്കളുണ്ടായിരുന്നു? കൊളോസസ് 1:15, 1:18, റോമ 8:29, ഹെബ്രായ ലേഖനം 1:5. അവിടെയെല്ലാം യേശുവിനെ ദൈവത്തിൻ്റെ ആദ്യജാതൻ എന്ന് വിളിക്കുന്നു. ദൈവത്തിൻ്റെ ആദ്യജാതൻ. അപ്പോൾ ദൈവത്തിൻ്റെ ആദ്യജാതന് പിന്നെ വേറെ മക്കളുണ്ടായിരുന്നോ? അതുകൊണ്ടാണ് ആദ്യജാതൻ എന്ന് വിളിക്കണേ. അപ്പോൾ യേശുവിനെ ദൈവത്തിൻ്റെ ആദ്യജാതൻ എന്ന് വിളിക്കുന്നത് പോലെ മറിയത്തിൻ്റെ ആദ്യജാതൻ എന്ന് വിളിക്കുന്നു. ലൂക്ക 2:7 ഞാൻ തുടക്കത്തിൽ പറഞ്ഞതാണ്. ചുരുക്കത്തിൽ യേശുവിനെ കൂടാതെ മറിയത്തിന് വേറെ മക്കളില്ല. അതിനാൽ അവളെ കളങ്കമറ്റ മാതാവ്, അത് അമലോത്ഭവത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. കളങ്കമറ്റ കന്യകയായ മാതാവ്, അവൾ നിത്യകന്യകാത്വത്തിലേക്ക് അത് വിരൽ ചൂണ്ടുന്നു. ഞാൻ ഇന്നലെ പറഞ്ഞ ഒരു വചനം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ധ്യാനം അവസാനിപ്പിക്കുക. ഞാൻ ഇന്നലെ എനിക്കൊരു ചെറിയ സംശയം വന്നായിരുന്നു, ആരാണ് പറഞ്ഞതെന്ന്. വിശുദ്ധ ജെറോമാണോ അംബ്രോസാണോ എന്നൊക്കെ. വിശുദ്ധ ജെറോമാണ് പറഞ്ഞത്. വിശുദ്ധ ജെറോം പറഞ്ഞു, തൻ്റെ ഗർഭത്തിൽ ദൈവം തന്നെയായി പുത്രനെ വഹിച്ച മറിയം ആ ഉദരത്തിൽ പാപിയായ മറ്റേതെങ്കിലും മനുഷ്യനെ ഗർഭം ധരിച്ചുവെന്ന് വിശ്വസിക്കാൻ കഴിയില്ല. അവൾ അങ്ങനെ ചെയ്തിട്ടുമില്ല എന്ന് ആവർത്തിക്കുക. വിശുദ്ധ ജെറോം പറയാണ്, തൻ്റെ ഗർഭത്തിൽ ദൈവം തന്നെയായ പുത്രനെ വഹിച്ച മറിയം ആ ഉദരത്തിൽ പാപിയായ മറ്റേതെങ്കിലും മനുഷ്യനെ ഗർഭം ധരിച്ചുവെന്ന് വിശ്വസിക്കാൻ കഴിയില്ല. അവൾ അങ്ങനെ ചെയ്തിട്ടുമില്ല. ഇതിനേക്കാൾ നല്ലൊരു വ്യാഖ്യാനം വേണ്ടതില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിനാൽ മറിയം കളങ്കമറ്റ മാതാവാണ്, കളങ്കമറ്റ കന്യകയായ മാതാവാണ്, നമുക്ക് അഭിമാനം കൊള്ളാവുന്ന അമ്മയാണ്. കന്യകയും സ്ത്രീയും അമ്മയും ഒക്കെ എല്ലാം കൂടി ഒരാൾ. അവൾ സ്ത്രീയാണ്, അവൾ കന്യകയാണ്, അവൾ അമ്മയാണ്. എത്രയോ എല്ലാം കൂടി. നമ്മുടെ സിസ്റ്റേഴ്സിനെ കന്യാസ്ത്രീ അമ്മ എന്നാ വിളിക്കുക. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട വാക്കാണ് കന്യാസ്ത്രീ അമ്മ. കന്യക, സ്ത്രീ, അമ്മ, മൂന്നിൽ മൂന്നും കൂടി ഒന്നിൽ. അത് പരിശുദ്ധ കന്യകാമറിയത്തിന് അപ്ലൈ ചെയ്യുന്ന അതേ അർത്ഥത്തിൽ അല്ലെങ്കിൽ പോലും ഇല്ലേ, മറിയം ശരിക്കും അമ്മയായി, യേശുവിനെ പ്രസവിച്ചു, ഗർഭം ധരിച്ച് പ്രസവിച്ചു. കന്യാസ്ത്രീമാർ അങ്ങനെ ഇല്ലെങ്കിൽ പോലും കന്യാസ്ത്രീ അമ്മ എന്ന് പറയുമ്പോൾ അതിനകത്തൊരു വലിയൊരു ആഴമുണ്ട്. കന്യകയും സ്ത്രീയും അമ്മയുമായ പരിശുദ്ധ കന്യകാമറിയത്തെ കുറച്ച് ഒക്കെ അടുത്ത് അനുകരിക്കാനായിട്ട് ശ്രമിക്കുന്നവർ എന്നൊരർത്ഥമുണ്ട്. അങ്ങനെ സ്വർഗത്തിന്റെ പ്രകാശം ഭൂമിയിൽ കൊണ്ടുവരുന്നവർ, സ്വർഗത്തിലെ കല്യാണം കഴിക്കലും കഴിപ്പിക്കലൊന്നുമില്ലല്ലോ, അപ്പൊ സ്വർഗത്തിന്റെ പ്രകാശം ഇപ്പോഴേ ഭൂമിയിൽ കൊണ്ടുവരുന്നവർ എന്നൊരർത്ഥമുണ്ട്. ഏതായാലും മറിയം അങ്ങനെയുള്ള അതിൻ്റെ എല്ലാ അർത്ഥത്തിലും അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ കന്യകയും മാതാവും സ്ത്രീയുമായിരിക്കുന്ന ആളാണ്. അങ്ങനെയൊരു അമ്മയാണ് നമുക്കുള്ളത്. ആ അമ്മയ്ക്ക് യേശുക്രിസ്തു അങ്ങേയറ്റം ബഹുമാനം കൊടുക്കുന്നുണ്ട്, ദൈവപിതാവ് അങ്ങേയറ്റം ബഹുമാനം കൊടുക്കുന്നുണ്ട്, പരിശുദ്ധാത്മാവ് അങ്ങേയറ്റം ബഹുമാനം കൊടുക്കുന്നുണ്ട്, സഭ അങ്ങേയറ്റം ബഹുമാനം കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ കൊടുക്കേണ്ടതില്ലേ?
ഇപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങൾ കൊല്ലപ്പെട്ട, രക്തസാക്ഷിയായിട്ട് കൊല്ലപ്പെട്ട ചാർലി കിർക്ക് അദ്ദേഹം പറയാണ്, നമ്മൾ പ്രൊട്ടസ്റ്റന്റുകാർ മറിയത്തെ ആവശ്യത്തിന് ബഹുമാനിക്കുന്നില്ല, വെനറേറ്റ് ചെയ്യുന്നില്ല, അത് തെറ്റാണെന്ന് പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രബോധനം കേട്ടാൽ മറിയത്തോളം സ്നേഹം നമുക്ക് കൂടും. പ്രൊട്ടസ്റ്റന്റുകാരും ദൈവസഭക്കാരും പിന്നെ പെന്തക്കോസ്തുകാരും ബ്രദറൻ അസംബ്ലിക്കാരും പിന്നെ ക്രിസ്റ്റാഡൽഫിയൻസും ബോണഗൻ ക്രിസ്ത്യൻസും ഒക്കെ ഇതൊന്ന് കേട്ട് മറിയത്തിലേക്ക് തിരിച്ചു വരൂ. മറിയത്തെ നമുക്ക് അമ്മയായി നൽകിയിരിക്കുന്നത് യേശു ക്രിസ്തുവാണ്. നിങ്ങൾ ഞങ്ങളും ദൈവം എന്ന് വിശ്വസിക്കുന്ന യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തു വചനത്തിന് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നെങ്കിൽ, പ്രസക്തി കൊടുക്കുന്നെങ്കിൽ നിങ്ങൾ മറിയത്തെ അമ്മയായി സ്വീകരിക്കൂ. എന്നിട്ട് മറിയത്തിൽ ശരണം പ്രാപിക്കൂ. തീർച്ചയായിട്ടും അത് നമുക്ക് അനുഗ്രഹമായിട്ട് മാറും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.